മാസപ്പടി ഇടപാടിൽ CBI ED അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് ഹൈക്കോടതിയുടെ നോട്ടിസ്. വീണയെ കൂടാതെ CMRL ഉദ്യോഗസ്ഥർക്കും കോടതി നോട്ടീസ് അയച്ചു. ഒരു മാസത്തിനുള്ളിൽ മറുപടി നൽകാനും നിർദ്ദേശമുണ്ട്.
മാസപ്പടി ഇടപാടിൽ CBI, ED എന്നീ ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കും CMRL ഉദ്യോഗസ്ഥർക്കുമാണ് ഹൈക്കോടതിയുടെ നോട്ടീസ്. BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജിന്റെ ഹർജിയിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നടപടി. ഒരു മാസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. SFIO റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ള മുഖ്യമന്ത്രിയുടെ മകൾ വീണ, CMRL ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെ കക്ഷി ചേർക്കണമെന്ന് കോടതി കഴിഞ്ഞയാഴ്ച ഇടക്കാല ഉത്തരവിട്ടിരുന്നു. മാസപ്പടി ഇടപാടിൽ കമ്പനി നിയമപ്രകാരം മാത്രമാണ് അന്വേഷണം നടത്തിയത്. കേസിൽ കള്ളപ്പണ നിരോധന നിയമവും അഴിമതി നിയമവും അനുസരിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട്. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും അന്വേഷണം വേണം. ഇത് സംബന്ധിച്ചുള്ള വ്യവസ്ഥകൾ കമ്പനി നിയമത്തിലുണ്ട്. അതിനാൽ CBI, enforcement directorate ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ഷോൺ ജോർജിന്റെ ഹർജിയിലെ ആവശ്യം. ജനം, കൊച്ചി.